കെ ദാമോദരൻ മാസ്റ്ററുടെ വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു.
This news is brought you by.
Anoop Gold, main road, Cherupuzha.
Payyanur taluk library council പ്രസിഡന്റും L D F Cherupuzha panchayat പതിനെട്ടാം വാർഡ് സ്ഥാനാർത്ഥിയുമായ കെ ദാമോദരൻ മാസ്റ്ററുടെ വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു. വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. വലിയ ശബ്ദത്തോടെ പടക്കം പോലുള്ള വസ്തു പൊട്ടുകയായിരുന്നു. Cherupuzha P N S college Haji റോഡിൽ നിന്നും അജ്ഞാത സംഘം വീടിന് നേരെ സ്ഫോടക വസ്തു വലിച്ചെറിയുകയായിരുന്നു. ഉഗ്രശബ്ദവും പുകയുമുണ്ടായതോടെ ദാമോദരൻ മാസ്റ്റർ cherupuzha പോലീസ് സ്റ്റേഷനിലും അയൽക്കാരെയും വിവരമറിയിച്ചു. പ്രദേശത്തെ മറ്റൊരു വീടിന് സമീപവും സ്ഫോടന ശബ്ദം കേട്ടതായി പറയുന്നു. cherupuzha പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഇലക്ഷൻ അടുക്കാറായപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ ഇത്തരം പ്രവർത്തനങ്ങളെ പോലീസ് ഗൗരവമായാണ് കാണുന്നത്. കഴിഞ്ഞ ഞായറാഴ്ചയും വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞതായി ദാമോദരൻ മാസ്റ്റർ പറഞ്ഞു.
ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്കാണ് ഈ സംഭവം ഉണ്ടായത്. ഒരു പതിനൊന്ന് മണിയാവുമ്പോൾ ഞാൻ കിടന്നിട്ടില്ല, ഞാൻ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മുറിയിൽ നല്ല പ്രകാശമുണ്ടായിരുന്നു. ആ സമയത്ത് വലിയ സ്ഫോടനത്തിൻ്റെ അടുത്ത് ഉണ്ടായി. അപ്പോൾ ജനൽ പൂർണ്ണമായി അടക്കാത്തത് കൊണ്ട് ജനലിൻ്റെ സൈഡിൽ കൂടി ഈ പുകയും അതുപോലെ തന്നെ ഈ കറുത്ത മണവും വെടിമരുന്നിൻ്റെ മണമൊക്കെ റൂമിനുള്ളിലേക്ക് കയറി. ഉടൻ തന്നെ രണ്ടാമത്തതും പൊട്ടി. അപ്പോൾ നമ്മളാകെ പരിഭ്രമിച്ചു, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഞാൻ ആദ്യം ധരിച്ചത് എന്തോ ഇലക്ട്രിക് സർക്യൂട്ടിൽ എന്തെങ്കിലും ഇതുകൊണ്ട് തീപിടുത്തമുണ്ടായതാണ് ആദ്യം ധരിച്ചത്. പിന്നീട് രണ്ടാമത്തതും കൂടെ പൊട്ടിയപ്പോൾ തന്നെ ഇത് വലിയ ഒരു ശബ്ദമാണ് എന്നറിഞ്ഞ് ഉടനെ എഴുന്നേറ്റ് ഞാൻ തൊട്ടടുത്തുള്ള ആളെ ഒന്ന് വിളിച്ചു. അതുപോലെ തന്നെ ഞാൻ സ്റ്റേഷനിലേക്കും വിളിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ രണ്ടാമത് അതിന് ശേഷം ഒന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ ഒരു ഓട്ടോറിക്ഷ വന്നു. ഓട്ടോറിക്ഷ വന്ന് അപ്പോഴേ ഞാൻ ഗേറ്റ് ഇത് എൻ്റെ എൻ്റെ ഡോറ് ഗ്രില്ലൊക്കെ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഓട്ടോറിക്ഷ വന്നിട്ട് ഇങ്ങോട്ട് പോയി. എൻ്റെ ധാരണ അവിടെയുള്ള മുകളിലുള്ള ഒരു ഒരു ഹോട്ടൽ നടത്തുന്ന ഒരാളെ ഇറക്കാൻ വേണ്ടിയിട്ട് സാധാരണ വരുന്നുണ്ട്, പണ്ടൊക്കെ ഓട്ടോയിലാണ് വരിക. അത് വന്നാണെന്നാണ് ധരിച്ചത്. പിന്നീട് മനസ്സിലായി ആ കുഞ്ഞുമോൻ അവിടെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ കണ്ടത് ഓട്ടോ അങ്ങോട്ട് പോയിട്ടില്ല, ഈ സ്ഫോടനം നടന്നതിൻ്റെ അടുത്ത് തന്നെ ഈ ഓട്ടോ തിരിച്ച് അതേപോലെ തന്നെ രണ്ട് മിനിറ്റിനകം തിരിച്ചു പോവുകയാണ് ചെയ്തത്. പിന്നെ ഓട്ടോ തിരിച്ചു പോകുമ്പോൾ ഞാൻ ടോർച്ച് അടിച്ച് പുറത്തേക്ക് ഇറങ്ങി ഈ ഓട്ടോക്കാരനോട് നിർത്ത് നിർത്ത് എന്ന് പറഞ്ഞ് ലൈറ്റ് തെളിച്ചപ്പോൾ അവൻ നിർത്താതെ തന്നെയാണ് ഓട്ടോ പോയത്. അപ്പോൾ എൻ്റെ ധാരണ അത് കണ്ടിട്ടുണ്ടാവില്ല, രാത്രിയല്ലേ, ഞാനിങ്ങനെ പിന്നെ ടോർച്ച് തെളിച്ചൊന്നും ഒച്ചയൊന്നും ചിലപ്പോൾ കേട്ടിട്ടുള്ളതെന്നാണ് ധരിച്ചത്. പിന്നീടാണ് മനസ്സിലായത് ചിലപ്പോൾ ഈ ബോംബെറിഞ്ഞവരെ ഈ പടക്കം എറിഞ്ഞവർ അതിൻ്റെ കൂട്ട അതിൽ ചിലപ്പോൾ കയറിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ ധരിച്ചത്. ഏതായാലും ഇത് പിന്നെ വളരെ ദാരുണമായ ഒരു സംഭവമാണ്. ഒരു സാമൂഹ്യ വിരുദ്ധരാണ് ഇതിന് പിന്നിൽ ഉണ്ടാകാം എന്ന് ഞാൻ കരുതുകയാണ്. അല്ലാതെ മറ്റ് രാഷ്ട്രീയമായ മറ്റൊരു തരത്തിലുള്ള സംഭവങ്ങളും ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് ഞാൻ ഇപ്പോൾ കരുതുന്നില്ല.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.